ഏഞ്ചൽ നമ്പറായിട്ടുള്ള 444 സ്ഥിരമായിട്ട് കാണാറുണ്ടോ? 444 എന്ന് പറയുന്ന നമ്പർ സ്ഥിരമായിട്ട് കാണുന്നവർ അറിയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. പ്രധാനമായിട്ടും 4 എന്ന് പറയുന്ന നമ്പർ 444 കാണുകയാണെങ്കിൽ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരുപാട് മാലാഖമാർ, ഏഞ്ചൽസ് താങ്കളിപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുള്ളതാണ്. 444 എന്ന് പറയുന്നത് ഏഞ്ചൽസ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നമ്പറാണ്. രണ്ടാമതായിട്ട് 444 എന്ന നമ്പർ കാണുകയാണെങ്കിൽ പറയുന്നത് ഇത് നമ്മൾ കഠിനാധ്വാനത്തിൻ്റെയും ഡിസിപ്ലിൻ്റെയും സമയമാണ്. അതായത് വ്യക്തമായിട്ടുള്ള ഡിസിപ്ലിനും കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അതുപോലെ ക്ഷമയും കൂടി വേണമെന്ന് പറയും, പേഷ്യൻസ് കൂടി. പിന്നീട് 444 എന്ന് പറയുന്ന നമ്പർ പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അടിത്തറയിടേണ്ട സമയമാണെന്നുള്ളതാണ്. എപ്പോഴും 4 എന്ന് പറയുന്ന നമ്പർ അടിത്തറയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ നമ്പർ കാണുന്ന നമ്മളോട് ചോദിക്കേണ്ടത് ഏതൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ അടിത്തറയുള്ളത്? അത് റിലേഷൻഷിപ്പിലുണ്ടോ, നമ്മുടെ കരിയറിലുണ്ടോ, ആരോഗ്യത്തിലുണ്ടോ? ഇല്ലെങ്കിൽ അതിനുള്ള സമയമായെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് 444 എന്ന് പറയുന്നത് ഒരു മാനിഫെസ്റ്റേഷൻ്റെ നമ്പറാണ്. അതായത് വലിയ രീതിയിലുള്ള മാനിഫെസ്റ്റേഷൻ അല്ല, ചെറിയൊരു ഗോള്, നമ്മൾ കുറച്ച് നാൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈകാരികമായിട്ടൊരു ചെറിയ ഗോള്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഗോള്, അത് അച്ചീവ് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ 444 കാണുമ്പോൾ തീർച്ചയായിട്ടും ഏഞ്ചൽസിനെ നന്ദി പറയണം. 2, നമ്മുടെ ബാലൻസിൽ ഫോക്കസ് ചെയ്യണം. അതായത് 3, നമ്മുടെ ഡിസിപ്ലിനിൽ എന്ത് ചെയ്യണം. അതേപോലെ ഒരു ഗോള് മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയമായെന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ 5:55 കാണാം. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. Thank you very much.